ഒരിക്കൽ സമീപത്ത് ഒരു സംഘം അനുയായികൾ ഉള്ളപ്പോൾ അവരോടായി നബി പറഞ്ഞു: അല്ലാഹുവിനോട് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കുകയില്ല, മോഷ്ടിക്കുകയില്ല, വ്യഭിചരിക്കുകയില്ല, നിങ്ങളുടെ സന്താനങ്ങളെ വധിക്കയില്ല, നിങ്ങളുടെ കൈകാലുകൾക്കിടയിൽ വെച്ച് കളവ് കെട്ടിച്ചമക്കുകയില്ല, ഒരു നല്ല കാര്യത്തിലും എന്റെ കൽപ്പന ലംഘിക്കയില്ല എന്നിങ്ങനെ നിങ്ങൾ എന്നോട് പ്രതിജ്ഞ ബൈഅത്ത് ചെയ്യുക. തുടർന്ന് നിങ്ങളിൽ ആ പ്രതിജ്ഞ ശരിക്കും പാലിച്ചവന് അല്ലാഹുവിങ്കൽ അതിമഹത്തായ പ്രതിഫലമുണ്ട്. പ്രസ്തുത ആ പാപങ്ങളിൽ ശിർക്ക് ഒഴികെ ഏതെങ്കിലുമൊന്ന് ഒരാൾ പ്രവർത്തിക്കുകയും അതിന് ഇഹത്തിൽ നിന്നവൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്താൽ അതവന് പ്രായശ്ചിത്തമാകുന്നു. മറിച്ച് വല്ലവനും പ്രസ്തുത പാപങ്ങളിൽ ഒന്ന് ചെയ്തു, എന്നിട്ട് അല്ലാഹു അത് മറച്ചുവെച്ചു എങ്കിൽ അക്കാര്യത്തിലുള്ള തീരുമാനം അല്ലാഹുവിന്റെ ഹിതമനുസരിച്ചായിരിക്കും. അവൻ ഉദ്ദേശിച്ചാൽ മാപ്പ് നൽകും, അല്ലെങ്കിൽ ശിക്ഷിക്കുകയും ചെയ്യും. ഉടനെ അതെല്ലാം സമ്മതിച്ച് ഞങ്ങൾ നബിയോട് പ്രതിജ്ഞ ചെയ്തു.